ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആര് നിലകൊള്ളുന്നു എന്ന് നോക്കി അത്തരം സ്ഥാനാർത്ഥികൾക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നയപരിപാടികൾ രൂപീകരിക്കുന്ന, രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ട് നൽകാൻ പാകത്തിന് നമ്മുടെ ജനാധിപത്യ ബോധം ഉയർന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെയും ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, നമ്മുടെ catholic കോൺഗ്രസിന്റെ പ്രതിനിധിയായി പങ്കെടുക്കുന്ന അഡ്വക്കേറ്റ് ജോർജ് കോയിക്കലും അതുപോലെ നിലമ്പൂരിൽ വോട്ട് ചെയ്ത നമ്മുടെ ബഹുമാനപ്പെട്ട ജോൺസൺ ചേക്കൻ സൂചിപ്പിച്ചതുപോലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ, വന്യമൃഗങ്ങളുമായി ജനങ്ങൾ നിരന്തരമായി വലിയ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സമയത്ത് ഫോറസ്റ്റ് ആക്ട് അമെന്റ്മെന്റ് കൊണ്ടുവന്നിട്ട് ജനങ്ങളെ ദ്രോഹിക്കുന്നു. അത് വന്യമൃഗങ്ങൾക്കും അതുപോലെ തന്നെ കാട് സംരക്ഷിക്കാനും മാത്രമായിട്ട് നമുക്കൊരു മന്ത്രിയുണ്ട് എന്നുള്ളത് അപമാനകരമാണ്, ഒരു സംശയമുണ്ട് ആ കാര്യത്തിൽ. അപ്രകാരം തന്നെയും വ്യവസായ സൗഹൃദമാകുന്ന ഒരു കേരളമാണ് നമ്മളൊക്കെ സ്വപ്നം കാണുന്നത്. എന്നാൽ ഇടതുപക്ഷത്തിന്റെ പിന്തിരിപ്പൻ നയങ്ങൾ അവരിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് വേദനാജനകമാണ്, പ്രതിഷേധാർഹമാണ് എന്ന് പറയേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എത്രയോ വ്യവസായ സ്ഥാപനങ്ങളാണ് കേരളത്തിൽ പൂട്ടിക്കിടക്കുന്നത്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ. അവയൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്നത് വഴിയായി നമ്മുടെ യുവജനങ്ങൾക്ക് ഇവിടെ തന്നെയും ജോലി ചെയ്യാനുള്ള അവകാശങ്ങൾ ലഭിക്കുകയായി. മറിച്ച് രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് കൊടി പിടിച്ച് ലോക്കൗട്ടുകൾ നടത്തി വ്യവസായികൾക്ക് വ്യവസായം നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കാത്ത വിധം എത്രയോ ഏറെ പേരാണ് നമ്മുടെ നാട്ടിൽ ഇത് പീഡിപ്പിക്കപ്പെടുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് ഞാൻ മുമ്പോട്ട് വെക്കുക. അതോടൊപ്പം തന്നെയും ഡിജോ ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. ഇനി ഒരു വർഷം കൂടിയാണ് ഈ ഗവൺമെന്റിന് മുമ്പിൽ, രണ്ടാം പിണറായി വിജയൻ ഗവൺമെന്റിന് മുമ്പിൽ, ഇടതുപക്ഷ ഗവൺമെന്റിന് മുമ്പിലുള്ളത്. ജനങ്ങളെല്ലാവരും നേരിടുന്ന വലിയൊരു പ്രശ്നത്തിന് അവർ മറുപടി പറയേണ്ടി വരും. കാരണം എന്താണെന്ന് ചോദിച്ചാല് അവർ മദ്യനയം പുതുക്കിയിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ മദ്യനയം എന്താണ് എന്ന് അവരുടെ പ്രകടന പത്രികയിൽ കൃത്യമായി എഴുതി വെച്ചിട്ട് അതിനെതിരായി ഇടതുപക്ഷ ഗവൺമെന്റ് പിന്നെ നാട്ടിൽ ഭരണം ഏറ്റെടുക്കുമ്പോൾ 94 പിന്നെ ബാറുകൾ മാത്രം ഉണ്ടായിരുന്നിടത്താണ് ഇന്ന് 1000-ലധികം ബാർ ലൈസൻസുകൾ നൽകി 3 സ്റ്റാർ മുതൽ മുകളിലേക്കുള്ള ബാറുകൾക്ക് അനുമതികൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ബിയർ വൈൻ പാർലറുകൾ അനുവദിച്ചുകൊണ്ടിരിക്കുന്നു. ആരാധനാലയങ്ങളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും അടുക്കൽ നിന്നും 300 മീറ്ററെങ്കിലും അകലത്തിലായിരിക്കണമെന്ന് പറയുന്ന ബാറുകൾക്കും മറ്റ് ഔട്ട്ലെറ്റുകൾക്കും ബെവ്കോ ഔട്ട്ലെറ്റുകൾക്കും മറ്റും അനുമതികൾ കൊടുത്തുകൊണ്ട് എപ്രകാരമാണ് കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുന്ന ഒരു ഗവൺമെന്റായി ഇടതുപക്ഷ ഗവൺമെന്റ് മാറിക്കൊണ്ടിരിക്കുന്നത്? നിലമ്പൂരിലെ അമ്മമാര്, പെങ്ങന്മാര്, സ്ത്രീജനങ്ങള് ഈ മദ്യനയത്തിനെതിരെ കൊടുത്ത നല്ലൊരു അടിയാണ് എന്ന് കൂടെ പറയേണ്ടി വരുമെന്നാണ് ഞാൻ കരുതുന്നത്. അതോടൊപ്പം തന്നെയും ഇവിടെ സംസാരിക്കപ്പെട്ടതുപോലെ ന്യൂനപക്ഷ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളാരും ഈ മന്ത്രിമാരുടെ തിണ്ണനിറങ്ങേണ്ട കാര്യമില്ല.
കാരണം ഇത് ജനാധിപത്യ ഗവൺമെന്റിൽ നമ്മുടെ അവകാശമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് മന്ത്രിമാരെ നിയോഗിച്ചിരിക്കുന്നത്. എന്തിനാണ് മന്ത്രിമാർക്കും MLA-മാർക്കും ശമ്പളം കൊടുത്ത് ജനപ്രതിനിധികളാക്കി അവർക്ക് പേഴ്സണൽ സ്റ്റാഫിനെ കൊടുത്ത് അകമ്പടി വാഹനങ്ങൾ കൊടുത്ത് അവർക്ക് ഉണ്ണാനും ഉടുക്കാനും ഫോൺ വിളിക്കാനും അവരുടെ ആവശ്യങ്ങൾക്കെല്ലാം നമ്മൾ നമ്മുടെ പൈസയെ അവർക്ക് കൊടുക്കുന്നത്. നമ്മുടെ നികുതി പണത്തിൽ നിന്നല്ലേ അവരൊക്കെ ഈ സാലറി എടുത്തുകൊണ്ടിരിക്കുന്നത്, ശമ്പളം എടുക്കുന്നത്. അപ്പൊ നമുക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടി വരുന്ന ഇപ്രകാരമുള്ള ഈ ജനപ്രതിനിധികള് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് കൂടെ നിൽക്കണമെന്നുള്ളൊരു ആവശ്യം നമ്മൾ മുമ്പോട്ട് വെക്കുക. അതോടൊപ്പം തന്നെയും നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഞാൻ പറയുമ്പോൾ നമ്മുടെ നേരിട്ട് ഈ നാടിൽ നമ്മളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഗവർണറുടെ ഉന്നതമായ ഒരു ഓഫീസ് പോലും ഭാരതാംബയുടെ കയ്യിൽ കാവിക്കൊടി കൊടുക്കുന്ന ഒരു കാര്യമൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. കേവലം ഹിന്ദുത്വ അജണ്ട മാത്രം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണോ ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന് ചിന്തിക്കേണ്ടി വരുന്ന ഒരു സമയത്താണ് ഞാൻ നിങ്ങളൊക്കെ ജീവിക്കുന്നത്, സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇത് ആരുടെയെങ്കിലും മതത്തിന്റെ വർഗീയത പറയാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് അപ്രകാരമുള്ള നിലപാടുകളുമായി ഒരു ഭരണഘടനാ സ്ഥാപനങ്ങളും മുൻപോട്ട് പോകുന്നത് ശരിയല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഈ ദിവസങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന മറ്റൊരു വലിയ പ്രശ്നമുണ്ട്, നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇലക്ഷൻ കമ്മീഷൻ പക്ഷപാതപരമായി പെരുമാറിക്കൊണ്ടിരിക്കുന്നു, വോട്ടെടുപ്പുകൾ നീതിന്യായ വ്യവസ്ഥയിൽ ചേരുന്ന രീതിയിലല്ല സംഭവിക്കുന്നത് എന്നൊക്കെ. അതിനെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ, രാഷ്ട്രീയ നേതാക്കന്മാർക്ക് മുമ്പിൽ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം ഈ ഗവൺമെന്റുകൾക്കില്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഉറക്കം നടിക്കുന്നത്, അല്ലെങ്കിൽ പരിഹസിച്ച് തള്ളിക്കളയുന്നത്, മുഖവിലക്കെടുക്കാതെ പോകുന്നത് എന്നതും ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അതുകൊണ്ട് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഏതൊരു ജനപ്രതിനിധിയും ഏതൊരു ഗവൺമെന്റും ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന തരത്തിൽ ഇപ്രകാരമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുത്ത് മുൻപോട്ട് പോകുമ്പോൾ മാത്രമേ ഇനി മുൻപോട്ട് ഒരു വർഷം കൂടിയുണ്ട്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഉടനെ വരാൻ പോകുന്നു, അതിനുശേഷം പൊതു തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും കൃത്യമായി ഹോംവർക്ക് ചെയ്ത് ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് ജനോപകാരപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടി അവർ ജീവിക്കാൻ പിന്നെ പദ്ധതികൾ ഒരുക്കുന്നുവെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യുന്ന ഒരു കാലം നമ്മുടെ എല്ലാ ജനവിഭാഗങ്ങളുടെ ഇടയിലും ആ ഒരു പൗരബോധം, ജനാധിപത്യ ബോധം ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം സംശയമില്ല. ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കട്ടെ. ബൈ ഇലക്ഷൻ ആയിട്ട് പോലും 75ഓളം ശതമാനം വോട്ട് നിലമ്പൂരിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ രാഷ്ട്രീയ പാർട്ടികളെയും അതുപോലെ മാധ്യമങ്ങളെയും ഒക്കെ അമ്പരപ്പിച്ചിട്ടുണ്ട്. അത്രമാത്രം പ്രബുദ്ധതയുള്ള ഒരു ജനവിഭാഗമായി നമ്മുടെ ജനം മാറിയിട്ടുണ്ട്. കാരണം വോട്ടാണ് നമ്മുടെ അവകാശം, വോട്ടാണ് നമ്മുടെ ആയുധം. അതുകൊണ്ട് അത് കൃത്യതയോടുകൂടെ വിനിയോഗിക്കാൻ ഇനി മുമ്പോട്ടും നമുക്കെല്ലാവർക്കും സാധിക്കും. അതിന് സാധിക്കട്ടെ എന്നുള്ള ആശംസയാണ്. അപ്രകാരം ചെല്ലുമ്പോൾ മാത്രമേ ഈ പ്രകാരമുള്ള ഭരണ നേതൃത്വങ്ങൾക്ക് കൃത്യതയുള്ള മറുപടി കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അത് ഇടതുപക്ഷമാകട്ടെ, വലതുപക്ഷമാകട്ടെ, അല്ലെങ്കിൽ മധ്യപക്ഷമായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കണം, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിൽക്കണം എന്നുള്ള കൃത്യതയുള്ള ഒരു താക്കീത് NILAMBUR BY ELECTION result നൽകുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട് വീണ്ടും ഞാൻ കൊടുക്കുന്നു.
നമുക്ക് മുൻപോട്ട് ഇപ്രകാരമുള്ള ജനാധിപത്യ ബോധത്തെ, മതേതര മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.